Malappuram എടപ്പാളിലെ Kakkidippuram Alfalah A M M English medium സ്കൂളിനെതിരെയും അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെയും ലക്ഷ്യമാക്കി ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പ്രസംഗിച്ച ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ശശികല സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തിയ ആക്രമണമാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഒരു സ്കൂൾ കുട്ടിയുടെ നിഷ്കളങ്കമായ ഒരു പ്രസംഗം പോലും ശശികല ഭീകരവാദവുമായി ബന്ധിപ്പിച്ചാണ് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. ഇതാണ് പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഏകദേശം രണ്ട് മാസം മുൻപ് സ്കൂളിന്റെ ഔദ്യോഗിക Facebook പേജിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിലായിരുന്നു ഹർഷിത് ശ്രീനിവാസൻ എന്ന വിദ്യാർത്ഥി മീലാദ് പരിപാടിയുടെ ഭാഗമായുള്ള പ്രസംഗം അവതരിപ്പിച്ചത്. സ്കൂൾ തലത്തിൽ പതിവായി നടത്തുന്ന മത സാംസ്കാരിക പരിപാടികളിൽ ഒന്നായിരുന്നു ഈ മീലാദ് ക്യാമ്പയിൻ. ഇതിൽ ഒരു കൊച്ചുകുട്ടിയുടെ പ്രസംഗമാണ് പുതുതായി പൊക്കിക്കൊണ്ടുവന്നതും കടുത്ത ഭാഷയിൽ പരിഹസിച്ചതും. വിദ്യാർത്ഥിയുടെ പേര് ഹർഷിത് ശ്രീനിവാസൻ എന്നതായതാണ് ശശികലയെ വല്ലാതെ ചൊടിപ്പിച്ചത്. സാധാരണ ഒരു ഹിന്ദു പേരുള്ള വിദ്യാർത്ഥി ഇസ്ലാമിക പരിപാടിയിൽ പങ്കെടുത്തുവെന്ന കാര്യം തന്നെ ശശികല ഭീഷണിപരമായ രീതിയിൽ വ്യാഖ്യാനിക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ ശശികല കുട്ടിയെ വയൽ പറയുന്നവൻ എന്നും സ്കൂളിനെ ഭീകരവാദ നഴ്സറി എന്നുവരെ എത്തിച്ചു. കുട്ടിയുടെ പ്രസംഗത്തെ ഭീകരവാദവുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലായിരുന്നു ശശികലയുടെ മുഴുവൻ ആരോപണങ്ങളും. ശശികലയുടെ പോസ്റ്റിലെ ഭാഷ അതിരുവിട്ടുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. നാളെ ഇവർ സ്ഫോടനം നടത്തും, ചാരപ്രവർത്തനം ചെയ്യും, ഹിന്ദു പേരുകൾ ഭീകരപ്രവർത്തനങ്ങളിൽ പ്രത്യക്ഷപ്പെടും തുടങ്ങിയ വാചകങ്ങൾ ഉപയോഗിച്ച് കുട്ടിയെയും സ്കൂളിനെയും ഭീകരവൽക്കരിക്കാനാണ് ശശികല ശ്രമിച്ചത്. സമൂഹത്തെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും മതീതമായും സാമൂഹ്യമായും തെറ്റായി ചിത്രീകരിക്കുന്ന തരത്തിലാണ് ശശികലയുടെ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ എല്ലാം. പോരാത്തതിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയും ശശികല വെറുതെ വിട്ടിട്ടില്ല. മന്ത്രിയെയും പരിഹസിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ രീതിയിൽ ഒരു വിദ്യാർത്ഥിയെ ആക്രമിക്കുന്നതിലും പിന്നോട്ടില്ലാതെ ഏതോ ശ്രീനിവാസന്റെ മകനാണ് സ്കൂളിൽ വയൽ പറയുന്നത് എന്ന് ശശികല എഴുതി. ഒരു സ്കൂളിലെ കുട്ടിയുടെ മതപരമായ പങ്കാളിത്തം പോലും ചോദ്യം ചെയ്ത അതിനെ അപമാനകരമായ രീതിയിൽ അവതരിപ്പിച്ചതിൽ പ്രതിഷേധം ഉയരുന്നുമുണ്ട്. ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെടുത്തി അന്വേഷണം നേരിട്ട ചിലരെ ചൂണ്ടിക്കാട്ടി അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത അൽഫല സ്കൂളിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനും ശശികല ശ്രമിച്ചിട്ടുണ്ട്. തെളിവോ വസ്തുതയോ ഒന്നുമില്ലാതെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഭീകരവാദ പരിശീലനം നടത്തുന്ന സ്ഥലമായി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തിയ ശശികലയെ രൂക്ഷമായി വിമർശിക്കുകയാണ് സമൂഹം ഒന്നടങ്കം. ശശികലയുടെ ഈ പോസ്റ്റ് പുറത്തു വന്നതോടെ സംഘപരിവാർ ഹാൻഡിലുകളിലും ചില വലതുപക്ഷ സോഷ്യൽ മീഡിയ പേജുകളും ഈ പ്രചരണത്തെ കൂട്ടി ചേർത്തിട്ടുണ്ട്. സ്കൂളിൽ മതപരിവർത്തനം നടത്തുന്നു, കുട്ടികളെ ലവ് ജിഹാദ് ലക്ഷ്യമാക്കി വളർത്തുന്നു, സ്കൂൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ കേന്ദ്രമാണ് എന്നിങ്ങനെയുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഒരു പൊള്ളയായ ആരോപണം എങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പടർന്ന് പടരും എന്നതിന് മികച്ച ഉദാഹരണമായി മാറിയിരിക്കുകയാണ് ഈ ഒരു സംഭവം. എന്നാൽ ഈ സ്കൂളിനെ കുറിച്ച് ഇന്ന് വരെ ഒരു രക്ഷിതാക്കളോ അധ്യാപകരോ ഒന്നും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അൽഫലാഹ് ഒരു സാധാരണ സ്കൂൾ മാത്രമാണ്. ഇവിടെ എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. വർഷങ്ങളായി അക്കാദമികമായും സാംസ്കാരികമായും മുൻപന്തിയിലാണ് ഈ സ്കൂൾ. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ യാതൊരു മതഭേദവുമില്ല. സ്കൂളിന്റെ പ്രവർത്തനങ്ങളിൽ തീവ്രവാദ സ്വഭാവമുള്ള ഒന്നും ഇല്ലെന്നും രക്ഷിതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഈ എല്ലാ വസ്തുതകളും മാറ്റിമറിച്ച് ഒരു കുട്ടിയുടെ ചെറിയ പ്രസംഗം തന്നെ ഭീകരവാദവുമായി ബന്ധിപ്പിച്ച് പ്രചരണം നടത്തിയത് സമൂഹത്തിലെ സൗഹൃദത്തിന് നേരെ റിപ്പീറ്റ് സമൂഹത്തിലെ സൗഹൃദത്തിന് നേരെയുള്ള തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഒരു വിദ്യാർത്ഥിയുടെ മതപരമായ പ്രസംഗം പോലും രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുന്നവർക്ക് മനുഷ്യർക്കിടയിൽ ഭിന്നത വളർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിലും ശശികലയുടെ പോസ്റ്റിനെതിരെ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒരു കുട്ടിയെ നേരിട്ട് ലക്ഷ്യമിട്ട് ഭീകരവാദ ആരോപണം ഉന്നയിക്കുന്നത് മനുഷ്യാവകാശപരമായും നിയമപരമായും തെറ്റാണെന്ന അഭിപ്രായമാണ് എല്ലാവർക്കുമുള്ളത്. കുട്ടികളുടെ മനസ്സിൽ ഭയം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ഒരു നേതാവിൽ നിന്നുണ്ടാകാൻ പാടില്ലെന്നും വ്യത്യസ്ത രാഷ്ട്രീയ പക്ഷത്തിലുള്ളവരും പറയുകയാണ്. ഒരു സ്കൂളിനെ മുഴുവനായും ഭീകരവാദ നഴ്സറി എന്ന് വിളിക്കുന്നതും യാതൊരു തെളിവുമില്ലാതെ അധ്യാപകരെ സംശയിക്കുന്നതും കേരളത്തിന്റെ സാമൂഹിക മേഖലയെയും വിദ്യാഭ്യാസ മേഖലയെയും അപകടത്തിലാക്കുന്ന ശ്രമമാണ് എന്ന് പറയേണ്ടി വരും. അതാണ് ശശികല ഇവിടെ ചെയ്തിരിക്കുന്നത്. വിഭാഗീയതയിലൂടെ രാഷ്ട്രീയ നേട്ടം പിടിക്കാനുള്ള ശ്രമമാണ് ശശികല ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതോടെ സമൂഹത്തിൽ വലിയൊരു ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ മതസ്വാതന്ത്ര്യവും അവരുടെ വ്യക്തിഗത പ്രവർത്തനങ്ങളും രാഷ്ട്രീയത്തിന്റെയും വിദ്വേഷത്തിന്റെയും കൊമ്പുകോർക്കലിൽ നിന്ന് എങ്ങനെ സംരക്ഷിക്കാം എന്ന ചർച്ച. കുട്ടികളുടെ പേര് നോക്കി മതം നോക്കി രാഷ്ട്രീയ സമുദായങ്ങൾ ആക്രമിക്കുന്ന സാഹചര്യം അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. സമൂഹത്തിൽ കലഹം സൃഷ്ടിച്ച് രാഷ്ട്രീയം നടത്താനുള്ള ശ്രമങ്ങൾ കേരളം ഒരിക്കലും അംഗീകരിക്കില്ല. ഒരു സ്കൂൾ കുട്ടിയുടെ മീലാദ് പ്രസംഗം പോലും എന്തിനാണ് ഭീകരവാദവുമായി ബന്ധിപ്പിച്ചത്? ഇത് സത്യം കണ്ടെത്താനുള്ള ശ്രമമല്ല, പക്ഷേ ഒരു സമൂഹത്തെ, ഒരു മതത്തെ, ഒരു സ്കൂളിനെ സംശയത്തിലാക്കുന്ന വികാര രാഷ്ട്രീയം വളർത്താനുള്ള ശ്രമം മാത്രമാണ്. കേരളത്തിന്റെ മതസൗഹൃദത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ രീതിയിലുള്ള പ്രസ്താവനകൾക്ക് ശക്തമായ മറുപടി കൊടുക്കേണ്ട സമയം പണ്ടേ അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്കിടയിൽ പോലും രാഷ്ട്രീയവും മതവും ഉപയോഗിക്കുന്നത് നിർത്തണമെന്ന് സമൂഹം ഒരേ സ്വരത്തിൽ തന്നെ ആവശ്യപ്പെടുകയുമാണ്. കേരളത്തിൽ ശശികലയുടെയും ഹിന്ദു ഐക്യവേദിയുടെയും രാഷ്ട്രീയ സ്വാധീനം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ക്ഷയിച്ചു വരികയാണ്. ഇത്തരത്തിൽ സമൂഹത്തെ ഞെട്ടിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തി വിവാദങ്ങൾ സൃഷ്ടിച്ച് ദേശീയ സംഘപരിവാർ ഹാൻഡിലുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി വീണ്ടും ചർച്ചകളിൽ എത്തുന്നതാണ് ശശികലയുടെ ഒരു രീതി തന്നെ.
സംസാരം ഉണ്ടാക്കണം എങ്കിലേ പത്തു പേരറിയൂ. അത് നേടാനുള്ള ഏറ്റവും എളുപ്പ വഴി വിവാദ പ്രസ്താവനകളാണ്. അത് ശശികലയ്ക്ക് നന്നായിട്ടറിയാം. കുട്ടിയുടെ പേര് ഹർഷിത് ശ്രീനിവാസൻ എന്നതിനെ ആണ് ശശികല പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തത്. ഇത് യാദൃശികമായ നടപടിയല്ലെന്നും ഒരു നിർദ്ദിഷ്ട പ്രചരണം മുന്നോട്ട് നയിക്കാനുള്ള തന്ത്രമാണെന്നും നമുക്ക് ഉറപ്പിച്ചു പറയാം. ഹിന്ദു പേരുള്ള കുട്ടി, ഇസ്ലാമിക പരിപാടി, ഭീകരവാദ ബന്ധം എന്ന ഈ വ്യാജ നരേറ്റീവ് വലതുപക്ഷ പ്രചരണങ്ങളിൽ പതിവായി കാണുന്നതാണ്. സാധാരണക്കാരിൽ ഭയം വിതയ്ക്കാനും മതപരിവർത്തനം നടത്തുന്നു എന്ന തെറ്റായ ധാരണ വളർത്താനും ഇതിലൂടെ ശ്രമം നടത്തുന്നു. സംഘപരിവാർ മാധ്യമങ്ങളും ചില ദേശീയ പേജുകളും ഈ പ്രചരണത്തെ പവർ ചെയ്ത് പങ്കുവച്ചതും ഗൂഢലക്ഷ്യത്തോടെയാണ്. ശശികലയുടെ പോസ്റ്റ് ലക്ഷ്യമിട്ടത് ഒരു ജില്ലയെയോ ഒരു സ്കൂളിനെയോ മാത്രമല്ല, ദേശീയ തലത്തിൽ ഒരു മുസ്ലിം സ്കൂൾ ഭീകരവാദ പ്രചരണം നിർമ്മിക്കുന്നു എന്നതാണെന്ന് തെളിയിക്കാനുള്ള ശ്രമമായിരുന്നു. അൽഫലാഹ് സ്കൂളിനെയും വിദ്യാർത്ഥിയെയും ഉപകരണമാക്കി ദേശീയ പ്രചരണത്തിലെ പ്രൂഫായി ഉപയോഗിക്കാനുള്ള ശ്രമമാണ് ഇവിടെ ശശികല നടത്തിയത് എന്ന് തന്നെ ഉറപ്പിച്ചു പറയാം.